മീരയെയും ആഷിഖിനെയും ഒരുമിച്ച് കണ്ടപ്പോ എന്തെന്നില്ലാത്ത സന്തോഷം. എപ്പോഴായാലും ആത്മാർത്ഥ പ്രണയം വിജയിക്കും അല്ലേടി പെണ്ണെ? രാത്രിയിലെ പ്രണയ നിമിഷങ്ങളുടെ ക്ഷീണത്തിൽ ആ നെഞ്ചിൽ തലചേർത്ത് കിടക്കുമ്പോ ശിവേട്ടൻ പറഞ്ഞു, നമ്മളെ പോലെ. എന്റെ മറുപടി കേട്ടതും ശിവേട്ടൻ ഒന്നുകൂടെ എന്നെ ചേർത്ത് പിടിച്ചു. ആ താടി എന്റെ കവളിൽ ഉരച്ചു കിടന്നു. അമ്പൂട്ടിയെ ഇനിയെന്നും അച്ചമ്മയുടെ കൂടെ കിടത്താം. അയ്യടാ, അത് നടക്കില്ല. ഇന്നവള് അവിടെ കിടന്ന് ഉറങ്ങിയത് കൊണ്ടാ നാളെ തൊട്ട് ഇവിടെ തന്നെ. അപ്പൊ നാളെ നിന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. അത് പറയുന്നതിനോടൊപ്പം തന്നെ ശിവേട്ടന്റെ കൈ കുസൃതി കാട്ടാൻ തുടങ്ങി. ശിവേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടുമോ? ദേഷ്യം വന്നാ ഞാനത് പ്രകടിപ്പിക്കും. എങ്കിലും നീ കാര്യം പറ. വേണ്ട, ഒന്നുമില്ല. ഹാ, പറയടോ. ശിഖ ചേച്ചിയെ കുറിച്ചാണ്. തോന്നി, ബാക്കി പറയണമെന്നില്ല. അതല്ലേട്ടാ, നന്ദുവേട്ടൻ ശിഖ ചേച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അച്ഛൻ ചെയ്ത തെറ്റിന് ചേച്ചിയോട് എന്തിനു ദേഷ്യം? അവൾ ആ സ്ത്രീയുടെ മകളായതുകൊണ്ട് അവൾ ചതിക്കും. അങ്ങനെയാണെങ്കിൽ ഏട്ടനെയല്ലേ ശിഖ ചേച്ചി ദ്രോഹിക്കേണ്ടത്? അത് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ പറയാൻ പറ്റും? അവൾക്കറിയാം നന്ദുവിന് എന്തെങ്കിലും പറ്റിയ എന്നെ തകർക്കാൻ പറ്റുമെന്ന്. അതിനവൾ വിജയിക്കുകയും ചെയ്തായിരുന്നു. ഏട്ടൻ പറയുന്നത് പോലെയാണെങ്കിൽ തന്നെ അതൊരു ഊഹം മാത്രമല്ലേ, ഉറപ്പില്ലല്ലോ. അതിനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ശിഖ ചേച്ചിയെ കണ്ടുപിടിക്കാൻ നന്ദുവേട്ടന്റെ കൂടെ നിൽക്കണം. ചതിക്കുകയാണെന്ന് ബോധ്യപ്പെട്ട നന്ദുവേട്ടനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ഇങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. മറിച്ചാണെങ്കിൽ ഏട്ടന്റെ പ്രണയവും സഫലമാക്കാം. ഈ രാത്രിയിൽ തന്നെ അവളെയും അന്വേഷിച്ച് പോകണ്ടല്ലോ. എന്റെ പൊന്നോ, വേണ്ട. ഉം, എങ്കി എന്റെ മോള് കിടന്നുറങ്ങ്. ശിവേട്ടന്റെ മനസ്സ് കുറച്ചെങ്കിലും മാറ്റാൻ പറ്റിയ സന്തോഷത്തിൽ ആ കരവലയത്തിനുള്ളിൽ ഞാൻ പറ്റിച്ചേർന്നു കിടന്നു. എന്റെ കുടുംബക്ഷേത്രത്തിൽ നാളെയാണ് പുനഃപ്രതിഷ്ഠ വാർഷികം. ശിവേട്ടന് ഓഫീസിൽ കുറച്ച് തിരക്കായതുകൊണ്ട് എന്നെ രാവിലെ തന്നെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. മുത്തശ്ശി നാളെ രാവിലെ അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ കസിൻസിന്റെ ഒരു പട തന്നെ എത്തിയിട്ടുണ്ട്. അവരോട് വർത്താനം പറഞ്ഞു ഫോട്ടോസ് എടുത്തും കുട്ടിപ്പട്ടാളവുമായി കുറച്ചു നേരം കളിച്ചും സമയം പോയതറിഞ്ഞില്ല. ഇടയ്ക്ക് ശിവേട്ടനെ വല്ലാതെ മിസ് ചെയ്തപ്പോ ഫോൺ വിളിക്കുകയും വിളിയുടെ എണ്ണം കൂടിയപ്പോ ഇനി വിളിച്ചാൽ ഫോൺ ഓഫ് ചെയ്ത് വെക്കുമെന്ന് താക്കീത് കിട്ടി. സ്നേഹം കൊണ്ടല്ലേ ഞാൻ വിളിക്കുന്നത്. ഹും, ഇനി പ്രേമിക്കാനിങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാന്. എന്താ ഗൗരിക്കുട്ടി ഒറ്റക്ക് നിന്നൊരു സംസാരം? എന്റെ അപ്പച്ചിയുടെ മോളാണ് ചാന്ദിനി. ആള് കുറച്ച് പരിഷ്കാരിയാണെങ്കിലും പാവമാണ്. എന്നെ വല്ല കാര്യമാ. ചേച്ചി ഇതപ്പ എത്തി, ഞാൻ കണ്ടില്ലല്ലോ.
എങ്ങനെ കാണാനാ, ആളിവിടെ ആണെങ്കിലും മനസ്സങ്ങ് ശിവയുടെ അടുത്തല്ലേ. ചേച്ചി അത് പറഞ്ഞപ്പോ ഞാനൊരു ചമ്മിയ ചിരി ചിരിച്ച് അകത്തേക്ക് പോകാൻ തുനിഞ്ഞു. നിക്ക് പെണ്ണെ, ചോദിക്കട്ടെ. എന്നെ ചേച്ചിക്ക് അഭിമുഖമായി പിടിച്ചിരുത്തി. ഞാൻ വന്നപ്പോ മുതൽ ഗിരിയെ അന്വേഷിക്കുന്നുണ്ട്, കണ്ടില്ല. അവൻ എവിടെ പോയി? ഏട്ടൻ നാളെ ക്ഷേത്രത്തിൽ കൊടുക്കാനുള്ള ചില സാധനങ്ങൾ വാങ്ങാൻ പോയേക്കുവാ. അല്ല ചേച്ചി, എന്തിനാ ഇപ്പൊ ഏട്ടനെ അന്വേഷിക്കുന്നേ? അതെന്താ, എനിക്ക് അവനെ അന്വേഷിച്ചൂടെ? എടി പെണ്ണെ, നിന്നേക്കാൾ മുന്നേ അവനെ കാണാൻ തുടങ്ങിയതാ ഞാന്. എന്നാൽ ആ പ്രയോഗം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഏട്ടനെ എന്നേക്കാൾ അവകാശം അങ്ങനെ ഇപ്പോ ആരും കാണിക്കണ്ട. ഏട്ടന്റെ ബൈക്ക് ഏറ്റ് കടന്നു വരുന്നത് കണ്ടതും ചേച്ചിയുടെ കണ്ണിൽ ഒരു പ്രത്യേക ഭാവം ഞാൻ കണ്ടു. ഹാ ചന്തു, നീ വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ, ഏട്ടൻ അവളോടായി ചോദിച്ചു. അത് കേട്ടതും എനിക്ക് ദേഷ്യം വന്നു. ഹും, ഒരു ചന്തു, ഗിരിയേട്ടൻ മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ. അതിന്റെ ചെറിയ കുശുമ്പ് എനിക്കുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, നീ ഇതെവിടെയായിരുന്നു? ഞാൻ ആകെ ബോറടിച്ചിരിക്കുവാ. നീ വന്നേ, കുറെ വിശേഷങ്ങൾ പറയാനുണ്ട്. ചേച്ചി ഏട്ടന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഏട്ടനൊരു കോള് വന്നത്. അതുമായി ഏട്ടൻ നേരെ മുറിയിലേക്ക് പോയി. ഏട്ടനുമായി കുറച്ചു നേരം ഇരിക്കാമെന്ന പ്ലാന് പൊളിഞ്ഞതിന്റെ സങ്കടം ചേച്ചിയുടെ മുഖത്തുണ്ടായിരുന്നു. എനിക്കെന്തോ ഈ പെരുമാറ്റത്തിലൊരു സംശയം തോന്നി. അതൊന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ പിന്നെ ചേച്ചിയോടൊരു കാര്യം പറയാം, പക്ഷെ വേറെ ആരോടും പറയരുത് കേട്ടോ. അത്രയ്ക്ക് ബുദ്ധിമുട്ടി നീ പറയണ്ടടോ, അവൾ തിരിച്ചു മറുപടി പറഞ്ഞു. ഗിരിയേട്ടനെ കുറിച്ചാണെന്നേ. ശബ്ദം താഴ്ത്തി അതീവ രഹസ്യം പോലെ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര താല്പര്യത്തോടെ ചെവി കൂർപ്പിച്ച് ഇരുന്നു. ഗിരിയേട്ടന് ഈയിടെയായി ഫോൺ വിളി ഇത്തിരി കൂടുന്നുണ്ട്. എന്റെ അന്വേഷണത്തിന്റെ ഫലമായി ഏട്ടനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന നിഗമനത്തിലെത്തി. ഏത് പെൺകുട്ടി? അറിയില്ല, പക്ഷെ ആ കുട്ടി നാളെ ക്ഷേത്രത്തിൽ വരുമെന്ന് തോന്നുന്നു. സങ്കടവും ദേഷ്യവും ആ മുഖത്ത് ഇരച്ചു കയറുന്നത് ഞാൻ കണ്ടു. ചവിട്ടിത്തുള്ളി ആള് അകത്തേക്ക് പോയി. Mission success. ഹോ, എന്റെ ബുദ്ധി സമ്മതിക്കണം. അപ്പോ ചാന്ദിനി ചേച്ചിക്ക് എൻ്റെ ഏട്ടനോട് പ്രണയമുണ്ട്. ചേച്ചി എനിക്കിഷ്ടമാണ്, പക്ഷേ എൻ്റെ ഏട്ടന്റെ പെണ്ണായിട്ട് എനിക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ചേച്ചിയുടെ ലൈഫ് സ്റ്റൈലും ഞങ്ങളുടെ രീതികളും തമ്മിൽ ചേരില്ല. ഇനി ഏട്ടന് തിരിച്ച് അങ്ങനെ വല്ലതും ഉണ്ടാകുമോ? ഏട്ടന് വിളിക്കാൻ മാത്രമായിട്ടൊരു ചെല്ലപ്പേരും മറ്റ് കസിൻസിനോടില്ലാത്തൊരു പ്രത്യേക അടുപ്പവും. ഉം, കണ്ടുപിടിക്കാം. എന്തൊക്കെയായാലും ഏട്ടന്റെ ഇഷ്ടമാണ് എന്റേതും. വൈകുന്നേരം ആയപ്പോ ശിവേട്ടനെത്തി. ഞാൻ അധികം മൈൻഡ് ചെയ്യാൻ പോയില്ല. അമ്മ തന്നെ ചായ കൊണ്ടു കൊടുത്തു. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം എല്ലാവരെയും ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാ. അതുകൊണ്ട് തന്നെ ശിവേട്ടൻ അവർക്കിടയിൽ ലോക്കായി പോയി. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകൾ എന്നെ അവിടമാകെ തിരയുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ മുന്നിൽപ്പെടാതെ ഒളിഞ്ഞു നിന്ന് ആ കണ്ണിന്റെ പിടിച്ചിൽ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ഗിരിയേട്ടൻ വന്നെന്റെ ചെവിക്ക് പിടിക്കുന്നത്. സ്വന്തം ഭർത്താവിനിങ്ങനെ ഒളിഞ്ഞു നോക്കാൻ നാണമുണ്ടോടി നിനക്ക്? ഓ പിന്നെ ഒരു ഭർത്താവ്, അങ്ങനെ കൊടുക്കത്ത അഹങ്കാരമായിട്ടോ. കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ വിളിച്ചപ്പോ പറയുവാ ഫോൺ ഓഫ് ചെയ്ത് വെക്കുമെന്ന്. അത് പിന്നെ നിർത്താതെ വിളിച്ചുകൊണ്ടിരുന്ന ദേഷ്യം വരില്ലേ അളിയാ? ഏ, ഇതെപ്പോ ഞങ്ങളുടെ അടുത്തെത്തി? എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശിവേട്ടനെ ഞാൻ കണ്ണുരുട്ടി എന്റെ പ്രതിഷേധം അറിയിച്ചു.
എന്റെ ശിവ, ഈ പെണ്ണിന്റെ സ്വഭാവം നിനക്കറിയാലോ. നീ വന്നപ്പോ മുതൽ നിന്നെ വായി നോക്കി നിൽക്കുവാ. ഇവിടെ എവിടെങ്കിലും നിന്ന് എന്നെ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ മുന്നിലേക്ക് വരില്ലല്ലോ, വാശിയല്ലേ. ആ വാശി തന്നെയാ. അവിടെ മല മറിക്കുന്ന ജോലിയൊന്നും ഇല്ലല്ലോ. ആ അനഘയുമായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കാനല്ലേ എന്നോട് വിളിക്കേണ്ടെന്ന് പറഞ്ഞത്. ഏതനഘ? ഞങ്ങൾക്കിടയിൽ മറ്റൊരു പെണ്ണിന്റെ പേര് കേട്ടതും ഗിരിയേട്ടനിൽ കുഞ്ഞിപ്പെങ്ങളോടുള്ള കരുതലുണർന്നു. കുറച്ച് ഹാർഷായിട്ടാണ് ഏട്ടനത് ചോദിച്ചത്. എന്റെ പൊന്ന് ഗിരി, അനഘ എന്റെ പി എ ആണ്. ഇവൾക്കറിയാം അവളെ. ചുമ്മാ ഇവൾ ഓരോന്ന് അനാവശ്യം വിളിച്ച് പറയുന്നത് കേട്ട് നീ എന്നെ സംശയിക്കരുത്. ശിവേട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയാൻ ഗിരിയേട്ടൻ എന്നെ ഒന്ന് നോക്കി. അതേന്ന് പറഞ്ഞപ്പോ വീണ്ടും ചെവിക്ക് പിടുത്തമിട്ടു ഗിരിയേട്ടൻ. വല്ലാത്ത കഷ്ടം, ഇനി മേലാൽ ഇങ്ങനെ പറയരുത് കേട്ടല്ലോ. ഇല്ലില്ല, വിട് വിട്. ഇവളെന്റെ ജീവനാണ് ശിവ. ഇവളെ വേദനിപ്പിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കിടയിൽ വന്നാൽ സഹിക്കില്ല ഞാന്. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ. എനിക്കറിയാം ഗിരി, ഇവൾക്കും അങ്ങനെ തന്നെ. ഓർമ്മയില്ലേ അന്ന് വിരുന്നിന് വന്നപ്പോ നിന്നെ ഞാൻ അകറ്റി നിർത്തുന്നെന്നും പറഞ്ഞ് ഈ പിശാച് എനിക്ക് പായസം പോലും തരാതിരുന്നത്? അന്നത്തെ സംഭവം ഓർത്തതും ഞങ്ങൾ മൂവരും ചിരി നിറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് അതൊരു പൊട്ടിച്ചിരിയായി മാറി. വീട്ടിലുണ്ടായിരുന്നവരെല്ലാം അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കുന്നത് കണ്ടപ്പോ ചിരിയുടെ ആക്കം കൂടി. ഇടയ്ക്ക് രണ്ട് മിഴികൾ മാത്രം ഒരു നിരാശ കണ്ടപ്പോ എന്റെ ചിരി നിന്നു. എല്ലാവരിൽ നിന്നും മാറി ചാന്ദിനി ചേച്ചി പോകുന്നത് കണ്ടപ്പോ മനസ്സറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞ ആ കള്ളം ചേച്ചിയെ ഒരുപാട് വേദനിപ്പിച്ചെന്ന് മനസ്സിലായി. നീ പോയൊന്ന് ഫ്രഷായിട്ട് വാ, നമുക്ക് പുറത്തോട്ട് ഒന്ന് പോകാം. ഗിരിയേട്ടൻ പറഞ്ഞത് കേട്ട് കുളിക്കാനായി ശിവേട്ടൻ എൻ്റെ മുറിയിലേക്ക് നടന്നു. അതെ, ഏട്ടൻ്റെ മുറിയിൽ പോയി കുളിച്ചാ മതി. എൻ്റെ റൂം ഫുള്ള് അവളുമാർ കൈയടക്കിക്കുവാ. നീ വരുന്നോ ഒരു കമ്പനിക്ക്? പിന്നെ എൻ്റെ പട്ടി വരും. ഞാനൊന്ന് പ്രണയിക്കാൻ വിളിച്ചപ്പോ എന്തായിരുന്നു ജാട. അപ്പോഴേ ഉറപ്പിച്ചതാ ഇങ്ങനെയൊരു അവസരം. നിന്നെ ഞാൻ എടുത്തോളാടി പായാടി. കള്ളച്ചിരിയും ചിരിച്ച് ശിവേട്ടൻ ഏട്ടൻ്റെ റൂമിൽ കയറി. ഞാൻ നേരെ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. ചാന്ദിനി ചേച്ചിയോടുള്ള ഏട്ടൻ്റെ മനോഭാവം അറിയണമല്ലോ. എന്താ ഏട്ടൻ്റെ വായാടിക്കൊരു പരുങ്ങൽ? അത് ഏട്ടാ, ചാന്ദിനി ചേച്ചി. മോളെ ഗൗരി, ദേ ശിവ അവിടേക്ക് നിന്നെ വിളിക്കുന്നു. അവൻ തോർത്തെടുത്തില്ലെന്ന് തോന്നുന്നു. അപ്പച്ചി വന്നതുകൊണ്ട് ഗിരിയേട്ടനോടൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ഒരു തോർത്തുമെടുത്ത് ഞാൻ ബാത്റൂമിന്റെ അടുത്തേക്ക് പോയി. ദേ മനുഷ്യ, നിങ്ങൾക്ക് കുളിക്കാൻ കയറുന്നതിന് മുൻപ് ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കൂടെ? ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞതും വാതിൽ തുറന്ന് അതേ കള്ളച്ചിരിയോടെ നിൽക്കുന്ന ശിവേട്ടനെ ഞാൻ അടിമുടി നോക്കി. ഡ്രസ്സൊന്നും മാറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ വിളിച്ചു കൂവിയത്? ഇറങ്ങി എടുത്തൂടായിരുന്നോ? നിന്നെ ഇവിടെ എത്തിക്കാൻ വേറെ മാർഗമില്ലായിരുന്നു. എന്നെ എത്തിക്കാനോ? എന്തിന്? പുരികം പൊക്കി കയ്യും കെട്ടി നിന്ന് ഞാനത് ചോദിച്ചതും ശിവേട്ടൻ എന്നെ വലിച്ച് ബാത്റൂമിനുള്ളിലേക്ക് കയറ്റി ഡോറും കുറ്റിയിട്ടു. എന്ത് വൃത്തികേടാ ശിവേട്ട കാണിക്കുന്നത്? വൃത്തികേട് കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. ദേ ഒന്ന് മാറിയേ, ഇവിടെ നമ്മൾ മാത്രമല്ല കേട്ടോ, ആരെങ്കിലും കണ്ടാ നാണക്കേടാ. നീ ഒന്ന് അടങ്ങി നിൽക്ക് പെണ്ണേ. ഇടുപ്പിലൂടെ കൈയിട്ട് ശിവേട്ടൻ എന്നെ ചേർത്ത് നിർത്തി. ആ ഹൃദയതാളം ഇപ്പോ എനിക്ക് വ്യക്തമായി കേൾക്കാം. കുറച്ചു മുൻപ് നീ എന്താ പറഞ്ഞത്? ഓഫീസിൽ ഞാൻ പഞ്ചാര അടിക്കുവാണെന്നോ?
എന്റെ താടി ഉയർത്തിക്കൊണ്ട് കണ്ണിൽ നോക്കി ഏട്ടനത് ചോദിച്ചപ്പോ മറുപടി പറയാൻ പറ്റാതെ ഞാൻ ആ നോട്ടത്തിൽ സ്റ്റെക്കായി പോയി. എങ്കിലും ചുണ്ടെനിക്ക് നേരെ കൊണ്ടുവന്നപ്പോ സ്ഥലകാലബോധം വീണ്ടെടുത്ത് ശിവേട്ടനെ തള്ളി മാറ്റി ഞാൻ ബാത്റൂമിൽ നിന്നിറങ്ങി. മുന്നിൽ അപ്പച്ചിയെ കണ്ട ഞാൻ എങ്ങോട്ടിറങ്ങി ഓടണമെന്നറിയാതെ അവിടെ തന്നെ നിന്നുപോയി. എന്നെ പിടിക്കാനായി പിറകെ ഇറങ്ങിയ ശിവേട്ടനും അതേ നിൽപ്പ് നിന്നു. അപ്പച്ചിയുടെ അവസ്ഥയായിരുന്നു അതിലും കഷ്ടം. വലത്തോട്ടോ ഇടത്തോട്ടോ പോകണമെന്നറിയാതെ അപ്പച്ചി വെരുകിനെ പോലെ നിൽക്കുക. അത് പിന്നെ ഞാൻ ഇവളെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. അല്ല മോൻ കുളിച്ചില്ലേ? അപ്പോ ശരി നിങ്ങൾ കുളിക്ക്. അല്ല മോൻ കുളിക്ക്. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അപ്പച്ചി ഇറങ്ങിപ്പോയി. ഞാൻ തളർന്ന് ബെഡിലും ഇരുന്നു. സോറി കോറി, അപ്പോഴേ ഞാൻ പറഞ്ഞതാ. അയ്യേ, ഇനി എങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങും? അതിനെന്താ, അപ്പച്ചി ആരോടും പറയില്ലല്ലോ. അപ്പച്ചിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? കണ്ണുകൊണ്ട് നോക്കണം. ദേ ശിവേട്ട, എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ടെങ്കിൽ ഒരു കയ്യകലം പാലിച്ച് നിന്നോ. മനുഷ്യനെ നാണം കെടുത്തിയിട്ട് നിന്ന് ഡയലോഗ് അടിക്കുക. എന്റെ പെണ്ണെ, പറ്റാനുള്ളത് പറ്റി, മനഃപൂർവ്വം അല്ലല്ലോ. എന്നാലും ഒരെന്നാലും ഇല്ല, അപ്പച്ചി ഇതൊന്നും ആരോടും പറയില്ല. അല്ലെങ്കിലും ഈ പ്രായത്തിലുള്ള യുവമിഥുനങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ അപ്പച്ചിക്ക് അറിയാവുന്നതല്ലേ. അതിന് മറുപടി പറയാൻ നിന്നില്ല. പകരം ആ കയ്യിലൊരു നുള്ളു കൊടുത്ത് ബാത്റൂമിനുള്ളിലേക്ക് വിട്ട് ഞാൻ ആ മുറിയിൽ നിന്നിറങ്ങി. അപ്പച്ചി അടുക്കളയിലായതുകൊണ്ട് ആ ഭാഗത്തേക്ക് തൽക്കാലം പോകണ്ടെന്ന് വെച്ചു. ഉമ്മറത്തേക്ക് ഇറങ്ങിയപ്പോ ഏട്ടൻ ആരോടോ ഫോണിൽ സംസാരിക്കുമായിരുന്നു. എന്നെ കണ്ടപ്പോ അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോ തോളിൽ കൂടെ കൈയിട്ട് ആ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. എന്നിട്ട് ഫോണിൽ സംസാരം തുടർന്നു. രണ്ട് കൈകൊണ്ടും ഏട്ടനെ ചുറ്റിപ്പിടിച്ച് ഞാൻ ഏട്ടന്റെ സുരക്ഷിത വലയത്തിനുള്ളിൽ നിന്നു. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഫോൺ വിളി കഴിഞ്ഞിട്ട് ഏട്ടൻ എന്നോടത് ചോദിച്ചപ്പോ അപ്പച്ചി എങ്ങാനും അടുത്തുണ്ടെന്ന് ഞാൻ ചുറ്റിലുമൊന്ന് നോക്കി. നീ ഇതാരെയാ നോക്കുന്നത്? ഏയ് ഒന്നുമില്ലേട്ടാ, ശിവേട്ടനെ തോർത്തു കൊടുക്കാൻ ചെന്നപ്പോ ഏട്ടന് ഓഫീസിൽ നിന്നൊരു കോള് വന്നു, അതാ വരാൻ ഞാൻ ലേറ്റായത്. എങ്ങനെയൊക്കെയോ ഞാൻ പറഞ്ഞൊപ്പിച്ചു. ഉം, നീ നേരത്തെ എന്തോ പറയാൻ വന്നതല്ലേ, എന്താ അത്? അത് ഒന്നുമില്ല, ചുമ്മാ. ചുമ്മാതെ ഒന്നുമല്ല, ചന്തുവിനെ കുറിച്ചാണല്ലോ. ഏട്ടൻ എന്തിനാ ചേച്ചിയെ ചന്തു എന്ന് വിളിക്കുന്നേ? എന്റെ സമപ്രായക്കാരിയായിട്ട് കുടുംബത്തിലുള്ളത് അവൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ എന്റെ കൂട്ട് അവളാണെന്ന് നിനക്കറിയാലോ. അതിന് ഒരു ചെല്ലപ്പേര് കൊടുക്കേണ്ട ആവശ്യമെന്താ? എന്നെ പോലും ഏട്ടൻ കൊഞ്ചിച്ചൊരു പേര് വിളിക്കാറില്ല. എന്റെ കുശുമ്പിപ്പാറു, വെറും രണ്ടക്ഷരമുള്ള നിന്റെ പേര് ഞാൻ ഇനിയും എങ്ങനെ ഷോർട്ടാക്കാനാ? പിന്നെ നിനക്ക് മുന്നേ ഞാൻ സ്നേഹിച്ചത് അവളെയല്ലേ, പിന്നെയല്ലേ എൻ്റെ ഈ കാന്താരി ജനിച്ചത്. ഇപ്പൊ നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എനിക്ക്. അപ്പൊ എന്നെ പോലെയാണോ ഏട്ടന് ചാന്ദിനി ചേച്ചി? അല്ലാതെ പിന്നെ അവൾ എന്റെ പെങ്ങളൂട്ടിയല്ലേ. പക്ഷേ ഏട്ടാ. എന്താടാ? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ.
തൽക്കാലം ചാന്ദിനി ചേച്ചിയുടെ മനസ്സിലുള്ളത് ഏട്ടൻ അറിയണ്ടെന്ന് കരുതി. പെങ്ങളായിട്ട് സ്നേഹിക്കുന്ന ചേച്ചിക്ക് ഏട്ടനോട് പ്രണയമാണെന്നറിഞ്ഞ ഏട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ പറ്റില്ല. അതിനു മുൻപ് ചേച്ചിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഞാനത് മനസ്സിലോർത്തു. ചാന്ദിനി ചേച്ചിയെ ഒറ്റയ്ക്ക് കിട്ടാത്തത് കൊണ്ടും മിക്കപ്പോഴും അപ്പച്ചി കൂടി ഉള്ളത് കൊണ്ടും ചേച്ചിയോട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. രാത്രി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പോഴും പറയാൻ പറ്റിയില്ല. ഇനി രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി പറയാമെന്ന് കരുതി കിടക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് വരാൻ ശിവേട്ടന്റെ മെസ്സേജ് കാണുന്നത്. ഈ ഇരുട്ടത്ത് എന്താ പരിപാടി? നമ്മളിന്ന് രണ്ടിടത്താണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഇപ്പൊ ഉറക്കം വരില്ല. ഓഹോ, എന്നിട്ട്? അതുകൊണ്ട് ഒരു ഉമ്മ തന്നിട്ട് പോടി. അയ്യടാ, വൈകിട്ട് തന്നെ അപ്പച്ചിയുടെ മുന്നിൽ നാണം കെട്ടതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാ അടുത്തത്. മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങിക്കോ. എടി, ഒരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ, പെട്ടെന്ന് തന്നാ പെട്ടെന്ന് പോകാം. ഈ ശിവേട്ടന് വന്ന് വന്ന് ഒരു നാണവും ഇല്ലാതായേക്കുവാ. നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഉമ്മ കിട്ടാതെ ഞാൻ പോകില്ല. ഗൗരിയെ, അവൻ എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുത്തിട്ട് വേഗം വാ, പിള്ളേരൊക്കെ കിടന്നു. വാതിൽക്കൽ അപ്പച്ചിയുടെ ശബ്ദം കേട്ടതും ഞാൻ ഓടിപ്പിടഞ്ഞ് അകത്തേക്ക് കയറി. ചമ്മിയ മുഖവുമായി ശിവേട്ടനും എന്റെ പുറകെ തന്നെ കയറി. ദേ പിള്ളേരെ, ഇത്രയും ആളുകളൊക്കെ ഉള്ളപ്പോ എല്ലാത്തിനും ഒരു മറയൊക്കെ വേണം. എല്ലാവരും ഇത് നിങ്ങളുടെ പ്രണയമായി ഉൾക്കൊള്ളണമെന്നില്ല. അച്ഛനും അമ്മാവന്മാരും ചെറിയച്ഛന്മാരും ഒക്കെ ഉള്ളതല്ലേ, കേട്ടല്ലോ. കളിയാക്കലോടെ ആണെങ്കിലും അതിലൊരു ശാസനമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ശരിയാണ്, അപ്പച്ചിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ.